ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ bigg boss Malayalam season സിക്സിന്റെ വോട്ടിംഗ് എല്ലാം ഇപ്പോൾ നല്ല ശക്തമായ രീതിയിലാണ് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അമ്പത് എപ്പിസോഡ് കഴിഞ്ഞത് കൊണ്ട് തന്നെ ഏകദേശം നമ്മുടെ ഫിനാലിലൊക്കെ അടുക്കാനായല്ലോ ബിഗ് ബോസ് ഇപ്പോൾ. അപ്പോൾ നമുക്ക് എന്തൊക്കെ കൃത്യമായ വോട്ട് റിസൾട്ട് ഒന്ന് പെട്ടെന്ന് നോക്കാം. അപ്പോൾ ഈ വീക്കിൽ നോമിനേഷൻ ഉള്ളവർ അപ്സര, ജിന്റോ, സിജോ, നന്ദന, ശരണ്യ, അതുപോലെ തന്നെ ശ്രീതു, ശ്രീരേഖ എന്നിവരാണ്. നിലവിൽ വോട്ടിംഗിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് തന്നെ ഒന്നാം സ്ഥാനം മറ്റാർക്കും വിട്ടുകൊടുക്കാണ്ട് നമ്മുടെ ജിന്റോ തന്നെ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഹൗസിൽ ശരിക്കും ഒരു എന്റർടൈനർ തന്നെയാണ് ജിന്റോ. ആദ്യ ആഴ്ചകളിലൊന്നും അത്ര സപ്പോർട്ടൊന്നും ഇല്ലെങ്കിലും ഇപ്പം ഫിനാലേക്ക് അടുക്കുമ്പോൾ അല്ലെങ്കിൽ അവസാന ഘട്ടത്തിലൊക്കെ ജിന്റോക്ക് നല്ല രീതിയിലുള്ള പുറത്ത് സപ്പോർട്ട് കൂടി വരുന്ന ഒരു കാഴ്ചയാണ് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വീക്കിലായാലും ഈ വീക്കിലായാലും എല്ലാം തന്നെ ജിന്റോക്ക് വോട്ടിങ്ങിൽ വളരെയേറെ മുന്നേറാൻ പറ്റുന്നുണ്ട്. ജിന്റോക്ക് തൊട്ട് പിറകെ രണ്ടാം സ്ഥാനത്തുണ്ട് ശ്രീതു. ശ്രീതുവിനും അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു വോട്ടിംഗ് നേടിയെടുക്കാൻ കഴിഞ്ഞ ആഴ്ചയായാലും ഈ ആഴ്ചയായാലും ഒക്കെ പറ്റിയിട്ടുണ്ട്. കാരണം ശ്രീതു അത്ര നല്ലൊരു പ്ലെയർ ആണോ അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള കണ്ടന്റ് ക്രിയേറ്റർ ആണോ എന്നൊക്കെ ചോദിച്ചാൽ അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ലെങ്കിൽ അർജുനും ശ്രീതുവും തമ്മിലുള്ള ആ ഒരു കോംബോ ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് വോട്ടുകൾ ശ്രീതുവിന് നേടാൻ പറ്റിയത്. ആ ഒരു കോംബോ നല്ല രീതിയിൽ തന്നെ പുറത്ത് നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ആയിട്ടുണ്ട്. കുറേയേറെ വീഡിയോസും അതേമാതിരി തന്നെ കുറേ സപ്പോർട്ട് ഇവർക്ക് രണ്ടുപേർക്കും കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിൽ തന്നെ ശ്രീതുവിന് എന്ത് പറ്റിയിട്ടുണ്ട്, വോട്ടിങ്ങിന് മുന്നേറാനും പറ്റി. ജിന്റോക്കും ശ്രീതുവിനും തൊട്ടുപിറകെ വോട്ടിങ്ങിനുള്ളത് സിജോയാണ്. മൂന്നാം സ്ഥാനത്ത് നിലവിലുള്ളത് സിജോയാണ്. സിജോവും അത്യാവശ്യം നല്ലൊരു ഗെയിമറൊക്കെ തന്നെയാണ്. പക്ഷേ തിരിച്ചു വന്നപ്പോൾ ഉള്ള ഒരു പ്രകടനം ഉണ്ടായിരുന്നില്ല. താൻ ഇനി ഹൗസ് മലമറിക്കും എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ സിജോ പറഞ്ഞിരുന്നു. എന്നാൽ അത്രത്തോളം ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റിക്കുമെന്ന് തോന്നിയാൽ അത്രത്തോളം ഒന്നും സിജോക്ക് അവിടെ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും കുഴപ്പമില്ലാത്തൊരു ഗെയിമറാണ്. പക്ഷേ വർത്താനം പറഞ്ഞു അല്ലെങ്കിൽ നാവ് കൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒരു ഗെയിമർ തന്നെയാണ്. എന്നാൽ വോട്ടിങ്ങിൽ അത്ര താഴോട്ട് പോകാനോ അല്ലെങ്കിൽ മുന്നേറാനോ പറ്റിയിട്ടില്ല. മൂന്നാം സ്ഥാനത്താണ് സിജോ ഇപ്പോൾ ഉള്ളത്. നാലാം സ്ഥാനത്തുള്ളത് അപ്സരയാണ്. അപ്സരയും ഒരു മികച്ച ഒരു ഗെയിമർ തന്നെയാണ്. നല്ല രീതിയിൽ സംസാരിക്കുക അല്ലെങ്കിൽ ടാസ്ക് ഒക്കെ പെർഫോം ചെയ്യുന്ന ഒരു ഗെയിമർ തന്നെയാണ് അപ്സര. പുറത്ത് നെഗറ്റീവ് ഉണ്ടോ തോന്നി ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ നെഗറ്റീവ് അപ്സരക്കുമുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ടതാണ്, നമ്മളെ സാബുമ വന്നിട്ട് എന്താക്കുന്നത് ചെറിയൊരു പ്രാങ്ക് അവിടെ നടത്തുന്നുണ്ട്. നോറക്കിട്ട് വെച്ചൊരു പണിയായിരുന്നു. എന്നാൽ അത് ഋഷിയും പിന്നെ അപ്സരയും തമ്മിലുള്ളൊരു എന്താ പറയുക ഒരു വഴക്കുമാതിരിയാണ് പിന്നെ മുമ്പോട്ട് പോയത്. അപ്സരയും ഋഷിയും ഒരു ചെറിയൊരു പ്രശ്നമൊക്കെ ആ രീതിയിൽ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പണ്ട് കിട്ടിയ അത്ര ഒരു സപ്പോർട്ടോ അല്ലെങ്കിൽ പണ്ടത്ര ഒരു മികച്ച ഗെയിം ഇപ്പോൾ അപ്സര പുറത്തിറക്കുന്നതെന്ന് ചോദിച്ചാലും ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഋഷിയായിട്ടുള്ള സ്ഥിരമായ വഴക്കും അല്ലെങ്കിൽ ഋഷിയും ഓളും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ നമ്മൾ കണ്ടതുമാണ്. വോട്ടിങ്ങിൽ അപ്സരയ്ക്ക് പിന്നാലെയുള്ളത് നന്ദനയാണ്. ഒരു വൈൽഡ് കാർഡ് എൻട്രിയെ വന്നിട്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു പെർഫോമൻസ് ഒക്കെ കാഴ്ചവെക്കുന്നുണ്ടെങ്കിലും അതൊരു മികച്ചൊരു കണ്ടന്റ് ക്രിയേറ്റർ മികച്ചൊരു കണ്ടന്റ് ക്രിയേറ്റർ ആണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നന്ദനി അത്ര അടിപൊളി കണ്ടന്റ് ക്രിയേറ്റർ എന്നല്ല. ഇപ്പോൾ വൈൽഡ് കാർഡ് എൻട്രി വന്നിട്ട് അത്ര ഇമ്പാക്ട് ഉണ്ടാക്കാനൊന്നും നന്ദനക്കും പറ്റിയിട്ടില്ല. എന്നാലും വോട്ടിങ്ങിന് വലിയ രീതിയിൽ മുന്നേറ്റവും കിട്ടുന്നില്ല. നിലവിൽ അഞ്ചാം സ്ഥാനത്താണ് നന്ദനയുള്ളത്. ആറാം സ്ഥാനത്തുള്ളത് ശരണ്യാണ്. ഒരു പ്രാവശ്യം ശരണ്യയും അതേപോലെ തന്നെ നമ്മുടെ ജാൻമണി പുറത്തു പോകേണ്ട സാഹചര്യത്തിൽ നിന്നും എന്താ പറയുക എവിക്ഷനിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നൊരു മത്സരാർത്ഥിയാണ് ശരണ്യ. ആ ഒരു രക്ഷപ്പെടലിൽ നിന്ന് കൂടുതൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിട്ട് മുമ്പോട്ട് പോകാനോ അല്ലെങ്കിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാനോ പിന്നിട്ടും ശരണ്യക്ക് സാധിച്ചില്ല. ഒരു അവസരം കിട്ടിയൊരു മത്സരാർത്ഥിയാണ് ശരണ്യ. എന്നിട്ട് പോലും ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാനോ ഒരു ഓഡിയൻസിന് സപ്പോർട്ട് നേടിയെടുക്കാനോ അല്ലെങ്കിൽ വോട്ടിങ്ങിൽ മുന്നേറാനൊന്നും ഇതുവരെ ശരണ്യക്ക് സാധിച്ചിട്ടില്ല. ശരണ്യന്റെ കണ്ടന്റിന് വളരെ ഋഷിയായിട്ടോ അല്ലെങ്കിൽ നമ്മൾ അപ്സരയൊക്കെ ആയിട്ട് ഒതുങ്ങി നിൽക്കുന്ന ഒരു കണ്ടന്റാണ്.
തന്നെ എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുമെങ്കിലും ഒരു ഇമ്പാക്റ്റോ അല്ലെങ്കിൽ അതുകൊണ്ട് തന്നെ വോട്ടിങ്ങിൽ അവസാന സ്ഥാനത്താണ് ശരണ്യമുള്ളത്. നിലവിൽ വോട്ടിങ്ങിൽ ഏറ്റവും അവസാനമുള്ളത് ശ്രീരേഖയാണ്. ഏറ്റവും കുറവ് വോട്ട് ലഭിച്ചതും മത്സരാർത്ഥിയും ശ്രീരേഖ തന്നെയാണ്. ശ്രീരേഖയും അതേപോലെ തന്നെ ഒരു വലിയൊരു പ്ലെയർ ആയിട്ടും തോന്നിയിട്ടില്ല, വലിയ കണ്ടന്റ് ക്രിയേറ്ററും അല്ല. ഓരോ മയത്തിൽ ഇങ്ങനെ സേഫ് ഗെയിമോ കളിച്ച് ഇങ്ങനെ ഹൗസിൽ ഇങ്ങനെ നിൽക്കുന്നതേ ഉള്ളൂ. പിന്നെ ശ്രീരേഖയുള്ള ഒരു കഴിവായി തോന്നിയത് നല്ല അഭിനയിക്കാൻ കഴിയും. അതേപോലെ ടാസ്കിലൊക്കെ തൻ്റെതായ മികച്ച പെർഫോമൻസ് ഒക്കെ ശ്രീരേഖ എടുക്കാറുണ്ട്. ഇപ്പോൾ അഭിനയമാണല്ലോ ശ്രീരേഖയുടെ ഒരു മേഖല തന്നെ. അതുകൊണ്ട് തന്നെ ആ ഒരു ടാസ്കോ അല്ലെങ്കിൽ ആ ഒരു ആക്ട് കിട്ടുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ശ്രീരേഖ ചെയ്യാറുണ്ട്. എന്നാൽ ബിഗ് ബോസ് മെറ്റീരിയൽ ആണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ശ്രീരേഖ ഒന്നൊരു ബിഗ് ബോസ് മെറ്റീരിയൽ ആയിട്ട് തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങളിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാനൊന്നും ശ്രീരേഖയ്ക്ക് സാധിച്ചില്ല. അവസാനം തന്നെയാണ് ഇപ്പോഴും വോട്ടിങ്ങിനുള്ളത്. അപ്പോൾ ഈ ഒരു വീക്കിൽ എന്താ പറയുക, വോട്ടിംഗ് അവസാനിക്കാനും ദിവസങ്ങൾ ബാക്കിയുണ്ടല്ലോ. അപ്പോൾ ശരണ്യം ശ്രീരേഖക്കുമാണ് എന്താ പറയുക വോട്ടിങ്ങിൽ ഏറ്റവും കുറവ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഇവരിൽ ഒരാൾ പുറത്തു പോകാനുള്ള സാധ്യതയാണ് കൂടുതലുള്ളത്. നിലവിൽ ശ്രീരേഖയാണ്, എന്നാൽ അത് ശരണ്യാവാനും ചാൻസ് ഉണ്ട്. കാരണം മാറാനും മാറാനൊക്കെ ഇനിയും സമയമുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഡബിൾ എവിക്ഷൻ നടക്കുകയാണെങ്കിൽ ശ്രീരേഖയും ശരണ്യയും ഈ വീക്ക് പുറത്തു പോകും. സിംഗിൾ എവിക്ഷൻ ആണെങ്കിൽ നിലവിൽ ശ്രീരേഖയാണ്. ഇനിയിപ്പോൾ വരും ദിവസങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ലെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് എന്താക്കാൻ പറ്റും, കൃത്യമായി ഹോട്ട്സ്റ്റാറിലൂടെ വോട്ടുകൾ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഈ വീക്കെൻഡ് വരെയാണ് വോട്ടിങ്ങുള്ള സമയം ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികൾക്ക് എന്താക്കാം, നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു വീക്കിൽ ആര് പുറത്ത് പോകാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സേഫായി വീട്ടിൽ ഇപ്പോഴും തുടരുന്നൊരു മത്സരാർത്ഥി ആരാണ് നിങ്ങൾക്ക് തോന്നിയത് അതും കമൻറ്റ് ചെയ്യുക.